ഹലോ മച്ചന്മാരെ, എസ് ഡി ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വെല്ലുവിളിയോടുകൂടി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രം ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള മൂവി എന്ന് തന്നെ പറയാം. മലയാള സിനിമയിലെ നമ്പർ വൺ, ഇത്ര നാൾ മലയാള സിനിമ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ടോപ്പ് ടെന്നിലെടുത്താൽ ടോപ്പ് വണ്ണിൽ വെക്കാവുന്ന സിനിമ. എല്ലാ തരത്തിലും ആ സിനിമ അങ്ങനെ തന്നെയാണ്. എല്ലാ മേഖലയിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അത് തന്നെയാണ് വെല്ലുവിളി. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു സിനിമ പറയാനുണ്ടെങ്കിൽ തീർച്ചയായും ഇതേ ജോണറിൽ വന്ന ഇതേ രീതിയിലുള്ള മറ്റേതെങ്കിലും ജോണറിലുള്ള ഒരു സിനിമ പറയാമെങ്കിൽ അത് കമൻസിലൂടെ വരിക. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം ഒന്ന് പരിഗണിക്കാം. എന്തായാലും ഇതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. മൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളുമായി വരുമ്പോൾ സിനിമ സർവ്വകാല റെക്കോർഡുകൾ തകർത്തെറിഞ്ഞു. ഒരു റീ റിലീസ് സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും മികച്ച അഭിപ്രായത്തോടു കൂടി വരുന്നു. റീ റിലീസ് എന്നല്ല, ഒരു ഫ്രഷ്നെസ് ഉള്ള റിലീസ് സിനിമയുടെ അഭിപ്രായത്തോടു കൂടി തന്നെയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. കണ്ടിറങ്ങുന്ന എല്ലാത്തരം പ്രേക്ഷകരും എല്ലാത്തരം പ്രേക്ഷകരും അടിവരയിട്ട് പറയുന്നു, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം അങ്ങനെ തുടങ്ങി ദിലീപ് തൊട്ട് ഇന്ന് താഴെ ഏറ്റവും അവസാനം നിൽക്കുന്ന പുതിയ തലമുറയുടെ താരങ്ങൾ വരെയുള്ള ആരാധകരുള്ള ജനങ്ങൾ ഈ ഒരു സിനിമയ്ക്ക് ഒറ്റ മാർക്ക് തന്നെയാണ് നൽകുന്നത്, നൂറിൽ നൂറ് എന്ന് തന്നെയാണ്. അവരെല്ലാവരും കണ്ടിറങ്ങുമ്പോൾ അവരുടെ മനസ്സിൽ നിന്ന് വരുന്നത് ഒരേ അഭിപ്രായം തന്നെയാണ്, ഇത്ര ഗംഭീരമായിട്ടുള്ള സിനിമ മലയാളത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളത്. മലയാളത്തിൽ മാത്രമല്ല, അവർ അത്രയും വിശാലമായി ചിന്തിക്കാത്തത് കൊണ്ടാണ് ഇന്ത്യൻ സിനിമയിലും നമ്മൾ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ വരിക. എന്തായാലും കളക്ഷൻ ആദ്യ ദിനത്തിൽ സിനിമ നേടിയത് കേരളത്തിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയോളം മാത്രമാണ്. ആകെ നൂറ്റി എഴുപത്തി എട്ടോളം ഷോകളാണ് സിനിമയ്ക്ക് കളിക്കുന്നത് കേരളത്തിൽ. അതുപോലെ തന്നെ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറ് തിയേറ്ററുകളിൽ മാത്രമാണ്. പക്ഷേ ഇന്ന് വ്യത്യസ്തത പുലർത്തുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ റീ റിലീസ് സിനിമകളുടെ ചരിത്രത്തിലെ ഒരു പുതിയ ഏട് നമുക്ക് കാണാൻ കഴിയുന്നു. സിനിമ ഷോകളും കൂടുന്നു, അതേപോലെ തിയേറ്ററുകളും കൂടുന്നു. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും, അതുമാത്രമല്ല നമുക്ക് ബാംഗ്ലൂരിലും അതിൻ്റെ തിയേറ്റർ കൗണ്ട് കൂടുന്ന കാണാൻ കഴിയുന്നു. ഒപ്പം ഷോ കൗണ്ടും, ഒപ്പം ഇതിനൊക്കെ പുറമെ ജി സി സി രാജ്യങ്ങളിലും സിനിമയുടെ ഷോ കൗണ്ടുകളും തിയേറ്ററുകളും കൂടുന്ന ഒരു സന്തോഷകരമായ വാർത്ത എന്ന് തന്നെ പറയാം. രണ്ടാം ദിവസം സിനിമ നേടിയത് കേരളത്തിൽ നിന്ന് പതിനാറ് കോടിയോ പതിനാറ് ലക്ഷത്തോളം രൂപയാണ്. വേൾഡ് വൈഡായിട്ട് സിനിമ നേടിയത് മുപ്പത് ലക്ഷത്തോളം രൂപയാണ് എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് ട്രാക്കേഴ്സും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അതായത് രണ്ട് ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത് അൻപത് ലക്ഷം രൂപയോളമാണ്. മമ്മൂട്ടിയുടെ റീ റിലീസ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരു കളക്ഷനിലേക്ക് തന്നെയാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പിറങ്ങിയ വല്യേട്ടൻ ഏകദേശം ഒരു കോടി പത്ത് ലക്ഷം രൂപയോളമാണ് ഫൈനലായി കിട്ടിയത്. ഇത് പക്ഷേ രണ്ട് ദിവസം കൊണ്ട് തന്നെ സിനിമ അൻപത് ലക്ഷം കടന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് എടുത്ത് കാണാൻ കഴിയുന്നു. മോഹൻലാലിൻ്റെ ചരിത്ര അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാണ്. നമുക്കറിയാം, അന്ന് രണ്ടായിരത്തിൽ വലിയ പരാജയം, വലിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമായ അതിഭീകരമായ കൊടൂരമായ പരാജയമായ ദേവദൂതൻ എന്ന ചിത്രം, ആരും കാണാത്ത ആ ചിത്രം പിന്നീട് ഒരുപാട് പേർ ടി വിയിലൊക്കെ കണ്ടപ്പോൾ നല്ല സിനിമയാണെന്ന് തിരിച്ചറിയുകയും പിന്നീട് റീ റിലീസ് ചെയ്തപ്പോൾ നാല് കോടിക്ക് മുകളിൽ നേടുകയും ചെയ്തു. അതിനോട് കിടപിടിക്കുന്ന ഒരു വമ്പൻ വിജയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലിറങ്ങി ഏകദേശം മുപ്പത്തിയഞ്ച് വർഷം മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങുന്ന അന്ന് block buster industry hit national അവാർഡുകൾ തൂത്തുവാരിയ ആ ഒരു സിനിമ വീണ്ടും മലയാളത്തിലിറങ്ങുമ്പോൾ അതേ പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നു. കാരണം വേറൊന്നുമല്ല, കണ്ടുമടുത്ത് കണ്ട് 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 കണ്ടുമടുത്ത സിനിമകളിൽ ഉ- ഉൾപ്പെടുന്നതാണ് ഇതും എന്ന് നമുക്കറിയാം. പക്ഷേ ഇതിൻ്റെ ഫ്രഷ്നെസ് തിയേറ്ററിൽ കാണുമ്പോൾ അന്ന് നമ്മൾ ടി വിയിലോ അല്ലെങ്കിൽ വി സി ആർ ഇട്ടോ വി സി ഡി ഇട്ടോ ഡി വി ഡി ഇട്ടോ കണ്ട ആ രീതിയല്ല അഭ്രപാളികളിൽ വന്നപ്പോൾ ഈ സിനിമയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമയും മലയാളത്തിലില്ല എന്നുള്ള കാര്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. മൂന്നാം ദിവസമായ ഞായറാഴ്ച റെക്കോർഡ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇതുവരെ കടന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയിലേക്ക് എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ന് ഓറഞ്ച് റെഡ് മയം പലയിടത്തും ഹൗസ്ഫുൾ എന്നുള്ള ലെവലിൽ തന്നെയാണ്. എക്സ്ട്രാ ഷോസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഷോ കൗണ്ടുകൾ കൂട്ടി എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് വേൾഡ് വൈഡ് ആയിട്ട് നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം രൂപ വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മൊത്തം സിനിമ എൺപത്തി അഞ്ച് ലക്ഷത്തോളം രൂപ വരികയാണ്. മികച്ച രീതിയിലാണ് സിനിമയുടെ കളക്ഷൻ. വരുന്ന ദിവസങ്ങളിൽ സിനിമയുണ്ടാകും, ഒരു മാസത്തിന് മുകളിൽ സിനിമ ഉണ്ടാകുമെന്നുള്ളതാണ് അണിയറയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കാരണം ഇവർ അത് റീ റിലീസ് ചെയ്യുമ്പോൾ ഏകദേശം വരുന്ന കോസ്റ്റ് അൻപത് ലക്ഷം മുതൽ ഒരു കോടിക്കിടയിലാണ് ഇതിനെ ഫോർ കെയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ വരുന്നത് എന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ തിയേറ്ററിൽ നിന്ന് തന്നെ പ്രോഫിറ്റബിൾ ആകുന്ന രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ റീ റിലീസ് ചിത്രമായി മാറും ഇതെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഈ സിനിമയുടെ അല്ലെങ്കിൽ റീ റിലീസ് ചിത്രങ്ങളുടെയൊക്കെ ഏറ്റവും ആ, പിന്നാമ്പുറത്ത് കളിക്കുന്ന വേറൊരു കാര്യമുണ്ട്. ഇത് റീ റിലീസ് ചെയ്തിട്ട് ഒ ടി ടി സാറ്റലൈറ്റ് പരിപാടികളിലേക്ക് വിടും. അതുകൂടാതെ ഇവർക്ക് പ്രിൻറ്റുകൾ നഷ്ടമായിരുന്നാണ്. അങ്ങനെ സ്വന്തം പേരിലേക്ക് ഈ സിനിമ പിന്നെയും തിരിച്ചെത്തുകയാണ്. അതിനുശേഷം ഈ പറഞ്ഞ പോലെ ഡിജിറ്റൽ റൈറ്റ്സും സാധനങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാശ് വാരാം എന്നുള്ള പ്രൊഡ്യൂസറിൻ്റെ സന്തോഷകരമായ ഏറ്റവും സന്തോഷ അവർക്ക് സന്തോഷമുള്ള ഒരു കാര്യത്തിലേക്കാണ് റീ റിലീസ് ചെയ്യുന്നത്. പലപ്പോഴും ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയൊക്കെ ആ ആളുകൾക്ക് പോലും പ്രതീക്ഷയില്ലാത്ത പ്രതീക്ഷയില്ലാത്ത ചില സിനിമകൾ ഇറക്കുന്നു. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറം ഇത് തന്നെയാണെന്ന് ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കുന്നു ഇത്ര ഒരു വീഡിയോ ചെയ്യുമ്പോൾ. എന്തായാലും എൺപത്തി അഞ്ച് ലക്ഷത്തോളമാണ് ഇതുവരെ ഈ സിനിമയ്ക്ക് മൂന്ന് ദിവസം കൊണ്ടുള്ള കളക്ഷൻ. അതായത് സിനിമ നല്ല ലെവലിലുള്ള പോക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. കളക്ഷൻ്റെ ബേസ് അല്ല നമ്മളിവിടെ നോക്കുന്നത്. കണ്ടിറങ്ങുന്നവർക്കെല്ലാം പൂർണ്ണ തൃപ്തിയും നൊസ്റ്റാൾജിയയും പണ്ട് ഇരുപതും പത്തും ഒക്കെ പതിനഞ്ചുമൊക്കെ പ്രാവശ്യം കണ്ട ആളുകളുണ്ട്, അവർ വീണ്ടും കാണുന്നു. ഇതുവരെ സിനിമ കാണാത്തവരുണ്ട്, അവർ വീണ്ടും കാണുന്നു. എല്ലാവർക്കും ഒരേ അഭിപ്രായം, ഇത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ ഞങ്ങൾ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് വടക്കൻ പാട്ടുകളിലോ ആയോധന കലകളിലോ ഉള്ള കാര്യങ്ങൾ. ഇവിടെ എടുത്തു പറയേണ്ടത് മമ്മൂട്ടിയുടെ ആ ഒരു ഫ്ലെക്സിബിലിറ്റി തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഏറ്റവും ഹൈലൈറ്റ് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം മുതൽ ആർട്ട് മുതൽ ഡിസ്ട്രിബ്യൂഷൻ വരെയുള്ള എല്ലാ മേഖലകളിലും എല്ലാം എല്ലാം തികഞ്ഞ നടന്മാർ അല്ലെങ്കിൽ എല്ലാം തികഞ്ഞ വ്യക്തികൾ ഉള്ള ഈ ഒരു ചിത്രത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മമ്മൂട്ടിയുടെ പ്രകടനം തന്നെയാണ്. ഫ്ലെക്സിബിൾ അല്ലാത്ത മമ്മൂട്ടിയുടെ ഫ്ലെക്സിബിലിറ്റി എന്തായെന്ന് മലയാള സിനിമ തിരിച്ചറിയും, ലോക സിനിമ തിരിച്ചറിയുകയും പ്രേക്ഷകൻ തിരിച്ചറിയുകയും ചെയ്യുന്ന ആ ഒരു അവസ്ഥയിൽ പറയുന്നു. ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഡാൻസ് കളിക്കലല്ല, ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞാൽ കോമഡി കളിക്കലല്ല, അല്ലെങ്കിൽ തൻ്റെ ശരീരത്തിൻ്റെ തടിയും കാര്യങ്ങളുമൊക്കെ വെച്ച് വളരെ നമുക്ക് തടിയുള്ളവർക്കൊരു പ്രത്യേകത അത് തന്നെയാണ്. അവരെങ്ങനെ കാണിച്ചു കഴിഞ്ഞാലും നമുക്കൊരു ഫ്ലെക്സിബിളായിട്ട് തോന്നും. അല്ലാതെ ഇച്ചിരി ബോഡി ഒരു കട്ടയ്ക്കുള്ളവരും അല്ലെങ്കിൽ നമുക്ക് സാധാരണ പല ടൈപ്പുള്ള ബോഡിയുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് സ്റ്റിഫ്നെസ് ആയിട്ട് തോന്നും. പക്ഷേ ഈ ഒരു കഥാപാത്രം മമ്മൂട്ടി എന്നുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആകാര സ ആകാരത്തിൻ്റെ വ്യക്തത അല്ലെങ്കിൽ നമുക്ക് വ്യത്യസ്തത തന്നെയാണ് നമ്മളത് പറയുന്നത്. ഒരു യോദ്ധാവിന് വേണ്ടത് അല്ലെങ്കിൽ ഒരു ജെന്റിൽമാൻ അല്ലെങ്കിൽ ഒരു നമ്മൾ കളക്ടർ പോലെ അങ്ങനെയുള്ള നൂതനമായ രീതിയിലുള്ള ഒരു വേദിയിലേക്ക് വേണ്ട ആ ഒരു ബോഡി ലാംഗ്വേജ് മറ്റുള്ള നടനം, ഡാൻസ് അല്ലെങ്കിൽ കോമഡി അങ്ങനെയുള്ളവരുടെയൊക്കെ ബോഡി ലാംഗ്വേജും ആയിട്ട് ഡിഫറൻറ്റ് തന്നെയാണ്. എപ്പോഴും മമ്മൂട്ടി എന്ന ഒരാളെ ഡയറക്റ്റ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് സ്റ്റിഫ്നെസ് തന്നെയാണ്. അതേപോലെ തന്നെയാണ് പൃഥ്വിരാജ് പോലെയുള്ള നടന്മാരെയൊക്കെ കാണുമ്പോൾ. ദിലീപിനെ കാണുമ്പോൾ നമുക്ക് തോന്നില്ല, മോഹൻലാലിനെ കാണുമ്പോൾ തോന്നില്ല, സുരേഷ് ഗോപിയെ കാണുമ്പോൾ ആ സ്റ്റിഫ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. കാരണം അവരുടെ ബോഡി ഘടന അങ്ങനെയാണ്. മുകേഷിനെ കാണുമ്പോൾ ഒരിക്കലും തോന്നിയെന്നും വരില്ല. അപ്പോൾ ആ ഒരു ബോഡി ലാംഗ്വേജ് വെച്ച് നോക്കുമ്പോൾ പോലും ഇന്നും മമ്മൂട്ടിയുടെ ഇതിലെ ഒരു ഫ്ലെക്സിബിലിറ്റി നമുക്ക് വേറെ ഒരു നടനിലും കാണാനില്ല. അയാൾ ഒരിക്കൽ പോലും കളരി പഠിച്ചിട്ടില്ല, അയാൾ കൊച്ചിലെ പാട്ട് പഠിച്ചിട്ടില്ല, അയാൾ കൊച്ചിലെ ഡാൻസ് പഠിച്ചിട്ടില്ല. ഇതെല്ലാം നമുക്കറിയാം. ഡാൻസ് അയാളെ കൊണ്ട് പറ്റാറില്ല, പാട്ടും അയാളെ കൊണ്ട് പറ്റാറില്ല. പക്ഷേ കളരി എന്നുള്ള ആ ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പോൾ കളരി പഠിച്ചിട്ട് ചെയ്ത പല നടന്മാരെയും നമുക്കറിയാം. അവരൊന്നും ഇങ്ങേരുടെ മുന്നിൽ ഒന്നുമല്ലാതായി മാറി. അതായത് ചിലർക്ക് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പല നടന്മാരെ കുറിച്ച് പറയുമ്പോഴും പറയും അയാൾ അത്ര ഗംഭീരമായിട്ട് ഡാൻസ് കളിക്കുന്ന, ഇന്ന് മലയാളത്തിൽ യൂത്ത് ഉണ്ടെങ്കിലും ഇന്ന താരം ഇത്രത്തോളം നല്ലതായിട്ട് ഡാൻസ് അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ മമ്മൂട്ടിയെ വെല്ലാൻ മലയാള സിനിമയിൽ ആരുമില്ല, ഇന്ത്യൻ സിനിമയിലും ആരുമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഉണ്ടെങ്കിൽ നിങ്ങൾ മുന്നിലേക്ക് ഇറക്കി വിടുക. പലരും ഗ്രാഫിക്സിൻ്റെ സഹായത്തോടെയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് അത് ഗംഭീരമായി ചെയ്യുന്നുണ്ടാകാം. ബാഹുബലിയുമായി ഈ സിനിമയെ കമ്പയർ ചെയ്യുന്നു, വളരെ നാണം കെട്ട പരിപാടി. ഒരു ഈ ഒരു സിനിമയെ വെച്ച് നോക്കുമ്പോൾ ബാഹുബലി എന്ത് എന്ന് ചോദിച്ചു പോകേണ്ടി വരും പലരും. അല്ലെങ്കിൽ പോസ്റ്ററിൽ തന്നെ ഈ ഇവരുടെ ടീം തന്നെ ഇടിച്ചു വെച്ചിട്ടുണ്ട് മലയാളത്തിൻ്റെ ബാഹുബലി. നാണം കെട്ട പോസ്റ്റർ എന്ന് തന്നെ ഞാൻ അതിനെ പറയുകയുള്ളൂ. കാരണം ബാഹുബലിയും ചന്തുവിനെയും കമ്പയർ ചെയ്യാനുണ്ടോ? വേണമെങ്കിൽ ബാഹുബലിയുടെ പുറത്ത് എഴുതി വെക്കായിരുന്നു മലയാളത്തിൻ്റെ ചന്തു ഇന്ത്യൻ സിനിമയിൽ വീണ്ടും അവതരിക്കുന്നു എന്നും പറഞ്ഞിട്ട് ബാഹുബലിയിൽ വേണമെങ്കിൽ എഴുതി വെക്കാമായിരുന്നു. അത്രയും ഉള്ളൂ അതിൻ്റെ ക്വാളിറ്റി. പക്ഷേ നല്ല സിനിമകളാണ് രണ്ടും. അത് ടെക്നോളജി വൈസ് ഗംഭീരമാക്കി കൊണ്ടുവന്നെങ്കിൽ ടെക്നോളജി ഇല്ലാത്ത കാലത്തിലെ ഏറ്റവും മികച്ച സിനിമയായി കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ ടെക്നോളജി ഇന്നത്തെ പോലെ ഇല്ലാത്ത കാര്യത്തിൽ കൊണ്ടുവന്ന സിനിമയാണ് ഒരു വടക്കൻ പാട്ടുകളിലെ ഏറ്റവും വ്യത്യസ്തത പുലർത്തുന്ന ചന്തുവിൻ്റെ കഥ. ഇന്ന് ചതിയൻ ചന്തു അല്ല, കോടികൾ വാരുന്ന ചന്തു, നാഷണൽ അവാർഡ് മേടിച്ച ചന്തു, ചന്തുവിനെ തോപ്പിക്കാൻ ആവില്ല മക്കളെ എന്ന് പറയുന്ന ചന്തു, അത് തന്നെയാണ് തിയേറ്ററുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ സിനിമ കണ്ടവനാണെങ്കിൽ, നിങ്ങൾ സിനിമ കണ്ടിട്ടില്ലാത്തവരുമാണെങ്കിൽ, സിനിമ കണ്ടിട്ടില്ലാത്തവർ സിനിമ ഒന്ന് പോയി കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Thank you bros.